aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ നഗരസഭാ പരിധിയിലെ ഇരുത്താമ്പൊയിൽ വാർഡിലെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തി ഗതാഗത യോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ നഗരസഭ ഭരിക്കുന്നത് കുറുവാ സംഘമാണെന്ന് കോൺഗ്രസ് നിലമ്പൂർ ബ്ലോക്ക് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഇതിന് നേതൃത്വം നൽകുന്നത് നഗരസഭാ അധ്യക്ഷനും സ്ഥിരം സമിതി അധ്യക്ഷന്മാരുമാണെന്ന് അദ്ദേഹം പറഞ്ഞു. നിലമ്പൂർ നഗരസഭാ പരിധിയിലെ ഇരുത്താമ്പൊയിൽ വാർഡിലെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തി ഗതാഗത യോഗ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ച് മണലോടിയിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. എവർഗ്രീൻ, കളരിക്കുന്ന് റോഡുകൾ തകർന്നതിനാൽ ഒട്ടും ഗതാഗത യോഗ്യമല്ല. നഗരസഭയിൽ സർവത്ര അഴിമതിയാണ് നടക്കുന്നതെന്നും പാലോളി മെഹബൂബ് കൂട്ടിച്ചേർത്തു.
ഇത്രമാത്രം പ്രയാസങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഗതാഗത കാര്യത്തിൽ പിറകോട്ട് പോയ ഒരു കാലമുണ്ടായിട്ടില്ല. ഒരു റോഡും നന്നാക്കാതെ കിടക്കുകയാണ്. നിലമ്പൂർ നഗരസഭയിലെ സുപ്രധാനമായ എല്ലാ റോഡുകളും ഇതുപോലെ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. റോഡ് നന്നാക്കുന്നതിന് വേണ്ടി പദ്ധതി ഉണ്ടാക്കാൻ നഗരസഭാ അധികാരികൾ തയ്യാറാകുന്നില്ല. ഒരു വർഷം കൊണ്ട് ഈ പൊട്ടിപ്പൊളിഞ്ഞ മുഴുവൻ റോഡുകളും നന്നാക്കാൻ പദ്ധതികൾ ഉണ്ടാക്കിയാൽ തന്നെ അത് ഏറ്റെടുക്കാൻ ഇവിടുത്തെ കരാറുകാർ തയ്യാറില്ല. കാരണം എന്താണ്? കഴിഞ്ഞ കാലങ്ങളിൽ ഇവരുണ്ടാക്കിയിട്ടുള്ള പദ്ധതികളുടെ പണം കൊടുക്കാതെ കരാറുകാർ കോടതിയെ സമീപിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. എല്ലാ റോഡുകളും തകർന്നിരിക്കുകയാണ്. ഇവിടെ ഭരിക്കുന്നത് കുറുവ സംഘമാണ്. ആ കുറുവ സംഘത്തിന് നേതൃത്വം കൊടുക്കുന്നത് നഗരസഭാ ചെയർമാനും അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുമാണ്. പേനെടുത്ത് ഈ എടുത്താൽ പേന് കൂലി കൊടുക്കുക എന്ന് പറഞ്ഞതുപോലെ എന്തിനും അഴിമതിയാണ്.
പ്രതിഷേധ സമരത്തിൽ ഷെഫീഖ് മണലോടി അധ്യക്ഷത വഹിച്ചു. എ ഗോപിനാഥ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജോർജ്, കൂമഞ്ചേരി നാണിക്കുട്ടി, ഷിബു പാടിക്കുന്ന്, റനീഷ് കവാട്, അബ്ദുറബ് കല്ലായി, രശ്മി, ഷുഹൈബ് മുത്തു, സി ടി രാജു തുടങ്ങിയവർ സംസാരിച്ചു. aplusvision, Nilambur.
Eranad Hospital and Research Centre പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ.
Eranad Hospital and Research Centre, Main Road, Edakkara.